അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ മുജാഹിദുകൾ തറാവീഹ് നമസ്കാരം എട്ടും മൂന്നുമായിക്കൊണ്ട് പതിനൊന്ന് നമസ്കരിക്കുമ്പോൾ മുസ്ലിയാക്കന്മാര് പറയും എന്ത്, ഇവര് തറാവീഹ് നമസ്കാരം വെട്ടിച്ചുരുക്കിയവരാണ് എന്ന്. എന്നാൽ അത് വെട്ടിച്ചുരുക്കിയത് അല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹ് നമസ്കാരം പതിനൊന്നാണ് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഞാനിവിടെ തെളിയിക്കാൻ പോവുകയാണ്. മുസ്ലിയാരോട് ഞാൻ പറയുന്നു, മുസ്ലിയാരെ, ഇവിടെ തറാവീഹുമായി ബന്ധപ്പെട്ട രണ്ട് ഹദീസുകൾ. ഒന്നാമത്തെ ഹദീസ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെയും കൊണ്ട് മൂന്ന് ദിവസം നമസ്കരിച്ചു, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നില്ല എന്ന് പറയുന്ന ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബു സ്വലാത്തു തറാവീഹ് എന്ന് പറയുന്ന അധ്യായത്തിലാണ് കൊടുക്കുന്നത്. ഒന്നാമത്തെ ഹദീസ്. രണ്ടാമത്തെ കിതാബു സ്വലാത്തു തറാവീഹ് എന്ന് പറയുന്ന ബാബിൽ ആ ഒരു ഹെഡിങ്ങിന്റെ താഴെ രണ്ടാമത് കൊടുക്കുന്ന ഹദീസ് മാ കാന യസീദു ഫീ റമളാന വലാ ഫീ ഐരിഹി അലാ ഇഹ്ദാ അശറ റകഅ എന്ന് പറയുന്ന അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തറാവീഹ് പതിനൊന്നിലേറെ അധികരിപ്പിക്കാറുണ്ടായിരുന്നില്ല എന്ന് ഞങ്ങൾ ഇവിടെ ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിയാരുടെ ലോജിക് അനുസരിച്ചു കൊണ്ട് തന്നെ ബാബിന്റെ പേര് എന്ന് പറയുന്ന ആ ഒരു ലോജിക്കിലൂടെ തന്നെ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മാ കാന യസീദു ഫീ റമളാന വലാ ഫീ ഐരിഹ എന്ന് ആയിഷ ബീവി ഉമ്മയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസ് തറാവീഹാണ് എന്ന് ഇവിടെ സമർത്ഥിക്കപ്പെടുന്നു. ഒന്ന്. ഇനി ഞാനിവിടെ രണ്ടാമത്തെ തെളിവ് ഉദ്ധരിക്കുകയാണ്. എന്തിന്? ഞാനിവിടെ ഉദ്ധരിച്ച മാക്കാന യസീദു ഫീ റമളാന വലാ ഫീ ഐരിഹി അലാ ഇഹ്ദാ അശറ റകഅ എന്ന് പറയുന്ന ആയിഷ ബീവി ഉമ്മയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹിനെ കുറിച്ച് തന്നെയാണ് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടാമത്തെ തെളിവുദ്ധരിക്കുകയാണ്. മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാ അദ്ദേഹം ഈ ഹദീസിന്റെ ശറഹ് പറയുന്നിടത്ത് എവിടെ? ഫത്ഹുൽ ബാരിയിൽ ഫത്ഹുൽ ബാരിയിൽ ശറഹു സഹീഹുൽ ബുഖാരി, ബുഖാരി ഇമാമിന്റെ സ്വഹീഹിന് ശറഹ് എഴുതിയ ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ ഈ ഹദീസ് ചർച്ച ചെയ്യുന്നു. എന്താണ് അദ്ദേഹം പറയുന്നത് എന്നറിയോ? ഇബ്നു അബി ഷൈബ റഹിമഹുല്ലയിൽ നിന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇബ്നു അബി ഷൈബ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അതെന്താണ്? ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫി റമളാന ഇശ്രീന റകഅ വൽ വിത്ർ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ മാസത്തിൽ റമളാൻ മാസത്തിൽ ഇരുപത് നമസ്കരിച്ചു, പിന്നെ വിത്റും നമസ്കരിച്ചു. അത് തറാവീഹാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. പക്ഷേ ഇതാ ഫൈസ്നാദുഹു ലഈഫുൻ, അതിന്റെ സനദ് ലഈഫാണ്. ഒന്നാമത്തെ കാര്യം എന്ത്? അള്ളാന്റെ റസൂൽ റമളാനിൽ ഇരുപതും പിന്നെ വിത്റും നമസ്കരിച്ചു എന്ന് പറയുന്ന ഹദീസ് ഉൾക്കൊള്ളാൻ സാധ്യമല്ല, അത് സ്വീകരിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാരണം ഫൈസ്നാദുഹു ലഈഫുൻ, അതിന്റെ സനദ് ലഈഫാണ്. രണ്ടാമത്തെ കാരണം വ ഖദ് ആറലഹു ഹദീസു ആയിഷത ഹാദാ. ഹാദാ എന്ന് പറഞ്ഞാൽ മാ കാന യസീദു ഫീ റമളാൻ, മാ കാന യസീദു ഫീ റമളാന വലാ ഫീ ഐരിഹി എന്ന് പറയുന്ന സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ്, ആയിഷ ബീവിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, ആ ഹദീസിന് എതിരാണ് ഇത്. ഏത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത് തറാവീഹും മൂന്ന് വിത്തറുമായി കൊണ്ട് ഇരുപത്തിമൂന്ന് നമസ്കരിച്ചു എന്ന് പറയുന്ന ഹദീസിനെ തള്ളുന്നതിന് വേണ്ടിയിട്ട് ആയിഷ ബീവി ഉദ്ധരിച്ച പതിനൊന്നിലേറെ റസൂൽ അധികരിപ്പിക്കാറില്ല എന്ന് പറയുന്ന ഹദീസ് കൊണ്ടുവന്നിട്ട് ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ല പറയുന്നു, ഈ ഹദീസിന് വിരുദ്ധമാണ് ആ റക്അത്തുകളുടെ എണ്ണം കൂടുതൽ വന്നത്. റസൂല് പതിനൊന്നിലേറെ അധികരിപ്പിക്കാറില്ല എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ വന്നു. പിന്നെ എങ്ങനെയാണ് പതിനൊന്നിലേറെ അധികരിപ്പിക്കാത്ത റസൂൽ ഇരുപത് നമസ്കരിക്കുക? ചോദ്യം പ്രസക്തമല്ലേ മുസ്ലിയാരെ? എന്റെ രണ്ടാമത്തെ തെളിവ്, ബുദ്ധിയുള്ള ആളുകൾ ശരിക്ക് ചിന്തിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്ത്? ഹാദല്ലദീ ഫി സ്വഹീഹൈനി മാ കൗനിഹാ അഅലമു ബിഹാലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലൻ മിൻ ഐരിഹാ. മറ്റുള്ള ആളുകളേക്കാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രിയെ പറ്റി കൂടെ കിടക്കുന്ന ആളുകൾക്ക് രാപ്പനി അറിയുമെന്ന് പറഞ്ഞതുപോലെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രിയിലെ സംഭവങ്ങളെ പറ്റിയും നമസ്കാരത്തെ പറ്റിയും ഒക്കെ കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ അറിയുന്നത് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയാണ്. അതുകൊണ്ട് ആ ആയിഷ ബീബിയാണ് പറഞ്ഞത് അള്ളാന്റെ റസൂല് പതിനൊന്നിലേറെ അധികരിപ്പിക്കാറില്ല എന്നുള്ളത്. അത് അള്ളാന്റെ റസൂൽ ഇരുപത് നമസ്കരിച്ചു തറാവീഹ് എന്ന് പറയുന്നതിന് വിരുദ്ധമാണ്. മുസ്ലിയാരെ, മാങ്ങയും മാങ്ങയും തമ്മിലേ തുലനം ചെയ്യുകയുള്ളൂ, മാങ്ങയും ചക്കയും തമ്മിൽ തുലനം ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഇതാ അടുത്ത തെളിവ്. മുസ്ലിയാര് ബോധം കെട്ട് വീഴാൻ പാടില്ല. വളരെ വ്യക്തമായി കൊണ്ട് ഇതിനൊക്കെ ഗണ്ണനം പറയണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ച നമസ്കാരം അത് പതിനൊന്നാണ്, അത് പതിനൊന്നാണ്, അത് പതിനൊന്നാണ് തറാവീഹ് തന്നെ എന്ന് ഞാനിവിടെ തെളിയിക്കാൻ പോവുകയാണ്, എന്ന് ഞാനിവിടെ വളരെ വ്യക്തമായി കൊണ്ട് തെളിയിക്കാൻ പോവുകയാണ്. രണ്ട് തെളിവുകൾ ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ തെളിവ് പിടിച്ചോ. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല. ആര്? ഇമാം സുയൂത്തി റഹിമഹുല്ല, ഷാഫി മദ്ഹബിലെ പണ്ഡിതൻ, നിങ്ങൾക്ക് തള്ളാൻ പറ്റില്ല. അദ്ദേഹം പറയുന്നു, മാലിക് റഹിമഹുല്ലയെ തൊട്ടാണ് ഉദ്ധരിക്കുന്നത്. ഇനി ഇദ്ദേഹം ഉദ്ധരിക്കുന്നത് ആരെയാണെന്നറിയോ? സുബ്കിയെ. സുബുക്കിയിൽ നിന്ന് നഖ്ല് ചെയ്യുകയാണ് ഇമാം സുയൂത്തി റഹിമഹുല്ല.
ഇമാം സുയൂത്തി റഹിമഹുല്ല സുബ്കിയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ് ജൂരി പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ജൂരി ആരെ തൊട്ട് ഉദ്ധരിക്കുന്നു? മാലിക് റഹിമഹുല്ലയെ തൊട്ട്. ഇവിടെ നിങ്ങൾ തള്ളുകയാണെങ്കിൽ നാലാളെ തള്ളണം. ഒന്ന് ഒന്ന് തള്ളേണ്ടത് ഇമാം മാലിക് റഹിമഹുല്ല, രണ്ട് ജൂരിയെ തള്ളണം, മൂന്നാമത് തള്ളേണ്ടത് ഇമാം സുബ്കിയെ, നാലാമത് തള്ളേണ്ടത് ഇബ്നു ഹജർ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലയെ. ഈ ഇബാറത്തിനെ നിങ്ങൾ തള്ളുകയാണെങ്കിൽ നാലാളെ തള്ളണം. ഷാഫി മദ്ഹബിലെ മൂന്നാളെയും മാലിക്കി മദ്ഹബിലെ ഇമാം മാലിക് റഹിമഹുല്ലയെയും നിങ്ങൾ തള്ളേണ്ടി വരും. അപ്പൊ പിടിച്ചോ, എന്താണ് ഇവിടെ പറയുന്ന വിഷയം? മാലിക് റഹിമഹുല്ലയെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. അന്നഹു ഖാല, അദ്ദേഹം പറഞ്ഞു, അല്ലദീ ജമഅ അലൈഹി നാസ് ഉമർ ബിൻ ഖത്താബ് അഹബ്ബു ഇലയ്യ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വഹുവ ഇഹ്ദാ അശറ റകഅ, അത് പതിനൊന്നാണ്. പറയുന്നത് ഇമാം മാലിക് റഹിമഹുല്ല, ഉദ്ധരിക്കുന്നത് ജൂരിയാണ്. ജൂരി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് സുബ്കിയാണ്. സുബ്കിയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് ഇമാം ഇബ്നു ഇബ്നു ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലയാണ്. മുസ്ലിയാരെ തള്ളാൻ പറ്റുമോ? വഹുവ ഇഹ്ദാ അശറ റകഅ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയതത്രേ പതിനൊന്ന്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് പറയുന്നതാരാ? ഇമാം മാലിക് റഹിമഹുല്ല. അടുത്ത വാചകം പിടിച്ചോ, എന്റെ തെളിവ് വഹിയ സ്വലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവും. ഏത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് അതത്രേ വാഹുവ ഇഹ്ദാ അശറ റകഅ, അത് പതിനൊന്ന്. ഒരു പടിക്ക് രണ്ട് പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് പതിനൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവും പതിനൊന്ന്. ഖീല ലഹു, അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഇഹ്ദാ അശറ റകഅത്തൻ ബിൽ വിത്ർ, ഈ വിത്ർ അടക്കമാണോ പതിനൊന്നെന്ന് പറയുന്നത്? അവസാനം ഒറ്റയാക്കുന്ന നമസ്കാരമുണ്ടല്ലോ. അതെ. ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം വസലാസ വസലാസ അശറ കരീബ്, അതായത് പതിമൂന്നിനോടടുത്ത്. അത് നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം, ഈ രണ്ടെണ്ണം എവിടെ നിന്നു എന്നു എന്ന്. അത് പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഒന്നുകില് സുബഹിന്റെ നമസ്കാരം, സുബഹിന്റെ രണ്ടറക്കായത്ത് സുന്നത്ത്, അല്ലെങ്കിൽ ഇശാക്ക് ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത്, അല്ല എങ്കിൽ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ സ്വലാത്തുൽ ഇഫ്തിതാ, അതായത് ഒരു ഉന്മേഷത്തിന് വേണ്ടിയിട്ട് നമസ്കരിച്ചത് എന്നതൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്മേൽ തൊട്ടാൽ പഠിപ്പിക്കും ഇൻഷാ അള്ളാഹ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വലാതിരി, എനിക്കറിയുകയില്ല. പറയുന്നത് ഇമാം മാലിക് റഹിമഹുല്ല, വലാതിരി, എനിക്കറിയുകയില്ല, മിൻ ഐന അഹദസ ഹാദർ റുകൂഉൽ കസീർ, ഈ ധാരാളക്കണക്കിന് റുകൂഉകള് റകഅത്തുകള് എവിടെ നിന്ന് പുതുതായിട്ട് ഉണ്ടായി എന്ന് എനിക്കറിയുകയില്ല. പറയുന്നത് ഇമാം മാലിക് റഹിമഹുല്ല, ഉദ്ധരിക്കുന്നത് ജൂരി, ജൂരി പറഞ്ഞെന്ന് പറയുന്നത് സുബ്കി, സുബ്കിയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് ഇമാം ജലാലുദ്ദീൻ റഹിമഹുല്ലാ. ഇനി പറയും, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹിന്റെ റക്അത്ത് കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? പറയും.
അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹിന്റെ റക്അത്തുകൾ മുജാഹിദുകൾക്ക് ലഭിച്ചിട്ടുണ്ട്, പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി അടക്കം അതിന് തെളിവാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് ആ പതിനൊന്നിലേറെ അധികരിപ്പിക്കാറുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഹദീസ്, അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ തറാവീഹ് നമസ്കാരവുമായി ഏത് കിതാബിൽ എവിടെ ചർച്ച നോക്കിക്കോ, ഈ ഹദീസില്ലാത്ത ഒരു ചർച്ച, ഈ ഹദീസില്ലാത്ത ഒരു കിതാബ്, ഈ ഹദീസില്ലാത്ത ഒരു ബാബ് നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. തറാവീഹിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണോ, ഈ ഹദീസ് അതിന്റെ കൂടെ കാണുന്നതാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ഞാൻ പറഞ്ഞു ഇരുപത് റക്അത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു എന്നുള്ളതിനെ പൊളിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് സ്വീകാര്യമല്ല എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് പണ്ഡിതന്മാരെ ഉദ്ധരിക്കുന്നത് ഈ പറയുന്ന പതിനൊന്നിനോട് അത് വിരുദ്ധമാകുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അത് തറാവീഹിനെ കുറിച്ച് തന്നെയാണ് എന്ന് മനസ്സിലാകുന്നത്. ഇനി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തായിട്ട് മൂന്ന് ദിവസത്തോളം നമസ്കരിച്ചു എന്ന് പറയുന്ന നമസ്കാരമുണ്ടല്ലോ, അതിനെക്കുറിച്ചും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസ് ആരാണ് പറയുന്നതെന്നറിയോ? ബദറുദ്ദീനുൽ ഐനി റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ ബുഖാരിയുടെ ശറഹുണ്ട് ഉംദത്തുൽ കാരി, അതിൽ അദ്ദേഹം പറയുകയാണ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ദിവസം നമസ്കരിച്ച ആ രാത്രിയിലെ നമസ്കാരമുണ്ടല്ലോ, അതിനെക്കുറിച്ച് പിന്നെ റിവായത്തുകളിൽ അതിന്റെ എണ്ണം വന്നിട്ടില്ലേ എന്നെങ്ങാനും നിങ്ങളിൽ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ കുൽത്തു, ഞാൻ പറയുന്നു, റവാ ഇബ്നു ഹുസൈ ഇബ്നു ഖുസൈമ ഇബ്നു ഹുസൈമയും അതുപോലെ ഇബ്നു ഹിബ്ബാൻ ഇബ്നു ഹിബ്ബാൻ ഇവർ രണ്ടുപേരും ഉദ്ധരിക്കുന്നുണ്ട് മിൻ ഹദീസി ജാബിർ, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട്. എന്താണ് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്നറിയോ? സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെയും കൊണ്ട് നമസ്കരിച്ചു. ഞങ്ങളെയും കൊണ്ട് നമസ്കരിച്ചു എന്ന് പറയുമ്പോൾ മുസ്ലിയാക്കന്മാരെ പിന്നെ വിത്റല്ലല്ലോ, വിത്ർ എന്ന് പറയുമ്പോൾ ഞങ്ങളെയും കൊണ്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് മൂന്ന് ദിവസമാണല്ലോ ജമാഅത്തായിട്ട് നമസ്കരിച്ചിട്ടുള്ളത്. ആ നമസ്കാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഫീ റമളാൻ, റമളാനിൽ നമസ്കരിച്ചു. സമാന റകഅത്തിൻ സുമ്മ ഔതറ, എട്ട് റകഅത്ത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെയും കൊണ്ട് നമസ്കരിച്ചു. സുമ്മ ഔതറ, പിന്നീട് അത് വിത്തറാക്കുകയും ചെയ്തു. പിന്നീട് വിത്തറാക്കി എന്ന് പറഞ്ഞാൽ മൂന്ന് കൊണ്ട് വിത്തറാക്കി എട്ട് നമസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ എട്ടും മൂന്നും പതിനൊന്നായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എന്നുള്ളത് വളരെ വ്യക്തമായി കൊണ്ട് കിട്ടുകയാണ്. ഇനി മാത്രമല്ല, ഫതഹുൽ ഖദീറിൽ നോക്കിക്കോ, അന്ന ഖിയാമ റമളാന സുന്നത്തുൻ ഖിയാമ റമദാൻ, ഖിയാമ റമദാൻ എന്ന് പറഞ്ഞാൽ തറാവീഹാണ് എന്ന് മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ വരെ ഉദ്ധരിച്ചത് കൂടെയാണ്. സുന്നത്തുന്നത് സുന്നത്താണ്. ഇഹ്ദാ അശറത റക്അത്തൻ ബിൽ വിത്രി, വിത്റടക്കം പതിനൊന്ന് റക്അത്ത് ഫീ ജമാഅത്തിൻ, ജമാഅത്തിൽ അല്ലെങ്കിൽ ജമാഅത്തോടുകൂടി ഫഅലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം. അതുപോലെ തന്നെ മുല്ല അലിയുൽ കാരി അദ്ദേഹത്തിന്റെ മിർക്കാത്തിൽ മഫാത്തിഹിൽ കൊണ്ടുവരുന്നു, ഫഇന്നഹു സഹ്ഹാൻഹു, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് സ്വഹീഹായി വന്നിട്ടുണ്ട്. അന്നഹു സല്ലാ ബിഹിം സമാനിയ റക്അത്തിൻ വൽ വിത്ര, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എട്ട് നമസ്കരിച്ചു അവരെയും കൊണ്ട്, അതുപോലെ തന്നെ വിത്രാക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് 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 പണ്ഡിതന്മാരാണ് ഈ വിഷയത്തിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ കുറിച്ച് പറയുന്നത്. കഴിഞ്ഞോ? ഇല്ല. ഇമാം സുയൂത്തി റഹിമഹുല്ലാ, മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹം ഒരുപാട് ഒരുപാട് ചർച്ചകൾ കൊണ്ടുവരുന്നു ഇതിന്റെ റക്അത്തുകളെ കുറിച്ച്. എന്നിട്ട് അദ്ദേഹം ഫൽഹാസിൽ പറയുകയാണ്, അവസാനത്തിൽ അതിന്റെ നതീജ പറയുകയാണ്. എന്താ പറയുന്നതെന്നറിയോ? അദ്ദേഹം തെളിവ് പിടിക്കുന്നതെന്നറിയോ? വമാ നഖലഹു അൻ സ്വഹീഹ് ഇബ്നു ഹിബ്ബാൻ ആയത്തുൻ ഫീമാ ദഹബ്നാ ഇലൈഹി മിൻ തമസ്സുകിനാ ബിമാ ഫിൽ ബുഖാരി. അൻ അയ്യൂത്തി റഹിമഹുല്ല വളരെ വ്യക്തമായി കൊണ്ട് തെളിവ് പിടിക്കുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ല ആയിഷ ബീവിയിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസ്, അതുപോലെ തന്നെ ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസ്, ഇതാണ് നമ്മൾ പിൻപറ്റുന്നത്, ഇതാണ് അങ്ങേ അറ്റം ആ വിഷയത്തിൽ വന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നു. ഏതാ മുസ്ലിയാക്കന്മാരെ ബുഖാരി ഇമാം ആയിഷ ബീവിയിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസ്? ആയിഷ ബീവിയെ തൊട്ട് ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസ് ഏതാ? അന്നഹു കാന ലാ യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ അല്ലെങ്കിൽ അല്ലാത്ത കാലഘട്ടത്തിലാകട്ടെ പതിനൊന്നിലേറെ അധികരിപ്പിക്കാറില്ല. എന്നിട്ട് ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല ഉദ്ധരിച്ച അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസിനെ കുറിച്ച് പറയുന്നു, ഫഇന്നഹു മുവാഫിഖുൽ ലഹു മിൻ ഹൈസു ഇന്നഹു സല്ല തറാവീഹ സമാനിയൻ സുമ്മ ഔതറ ഫതിൽക ഇഹ്ദാ അശറ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തറാവീഹ് എട്ട് നമസ്കരിച്ചു, സുമ്മ ഔതറ ബിസലാസിൻ, പിന്നീട് മൂന്ന് കൊണ്ട് വിത്തറാക്കുകയും ചെയ്തു. ഫതിൽക ഇഹ്ദാ അശറ, അങ്ങനെ പതിനൊന്ന്. ഈ പറയുന്ന ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസിനോട് ആയിഷ ബീബി ഉദ്ധരിച്ച ഹദീസ് അത് മുവാഫിഖാണ്, അത് യോജിച്ചു വരുന്നതാണ്.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എട്ടും മൂന്നും പിന്നെ പതിനൊന്ന് തറാവീഹ് നമസ്കരിച്ചു, വിതറടക്കം തറാവീഹ് പിന്നെ നമസ്കരിച്ചു എന്ന് പറയുന്നതിനോട് ഇമാം ബുഖാരി റഹിമഹുല്ല ആയിഷ ബീവിയിൽ ഉദ്ധരിച്ച മാക്കാന യസീദു ഫീ റമളാന വലാ ഫീ ഐരിഹി എന്ന് പറയുന്ന ഹദീസ് മുവാഫിക്കായിട്ട് വരുന്നതാണ്. ഇനി ആർക്കപ്പ സംശയം? ആ പറയുന്ന ഹദീസ് വലാഫി ഐരിഹി എന്നുള്ളത് കൊണ്ട് അത് റമദാനിലല്ലാത്ത കാലത്തും എന്ന് പറഞ്ഞാൽ അതിലേക്ക് റമദാനിലല്ലാത്ത കാലത്ത് തറാവീഹുണ്ട് മൗലവി എന്നൊക്കെ ചോദിക്കുന്നവരോട് നേരെ പോയിട്ട് ചോദിക്ക്. ആരോട്? ഞാൻ നേരത്തെ വിശദീകരിച്ച ആളുകളോടൊക്കെ ചോദിക്ക്. ഇമാം സുയൂത്തിയോട്, സുബിക്കിയോട്, ജൂരിയോട്, ഇമാം മാലിക്കിനോട്, ബദറുദ്ദീനുൽ ഐനിയോട്, അതുപോലെ തന്നെ മുല്ല അലിയുൽ കാരിയോട് ഒക്കെ പോയിക്കാണ്ട് ചോദിക്ക്. നിങ്ങൾക്കൊന്നും ഇപ്പൊ ഇത് മനസ്സിലായില്ലേ? നിങ്ങൾക്കൊന്ന് മുബാറക് ഫൂരിയോട്, ഇവരോടൊക്കെ പോയിട്ട് ചോദിക്കണം നീ എന്ത് നിങ്ങളെ പിന്നെ തലയിലൊക്കെ എന്താ കളിമണ്ണാണോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലും അല്ലാത്ത കാലഘട്ടത്തിലും അധികരിപ്പിക്കാറില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തറാവീഹിന്റെ വിഷയത്തിലേക്ക് എന്തിനാ ഈ ഹദീസ് നിങ്ങൾ കൊണ്ടുവരുന്നത്? ഇബ്നു ഹജറുൽ അസ്കലാനിയോടൊക്കെ ചോദിക്ക്. ഇബ്നു ഹജറുൽ അസ്കലാനി ഇരുപത് നമസ്കരിച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവ് പിടിക്കുന്നത് ഈ ഹദീസാ. പറയാറുള്ളത് ഏകോപനമുണ്ട് ഈ വിഷയത്തിൽ. എങ്ങനെ ഏകോപനം? കഴിഞ്ഞുപോയ പണ്ഡിതന്മാരൊക്കെ ഏകോപിച്ചിട്ടുണ്ട് തറാവീഹ് ഇരുപതും മൂന്നും ഇരുപത്തിമൂന്നാണ് എന്നുള്ള വിഷയത്തിൽ. ഏത് മദ്ഹബിലെ ഇമാമിങ്ങളാ ഏകോപനം? ഇപ്പൊ ഷാഫി മദ്ഹബിൽ എന്തായാലും ഇല്ല. കാരണം ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാര് തന്നെ പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. ആളുകളുടെ നമസ്കാരത്തെക്കുറിച്ച്, പിന്നെ പല നാടുകളിലും നമസ്കരിക്കുന്നതിനെ കുറിച്ചൊക്കെ പല അഭിപ്രായങ്ങളും ഇമാം ഷാഫി റഹിമഹുല്ല അടക്കം. മനസ്സിലായില്ലേ? മഹാനായ ഇമാം ജഅഫറാനി റഹിമഹുല്ല ഇമാം ഷാഫി റഹിമഹുല്ലയെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞു, റഅയ്തുന്നാസ, ജനങ്ങളെ ഞാൻ കണ്ടു, യഖൂമൂന ബിൽ മദീന, മദീനയിൽ അവർ നമസ്കരിക്കുന്നതായിട്ട്, ബിതിസ്ഇൻ വസലാസീൻ, മുപ്പത്തൊമ്പത് റക്അത്ത്. വബി മക്കത്തി, മക്കയിൽ അവർ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടു, ബിസലാസിൻ വഇശ്രീൻ, ഇരുപത്തിമൂന്ന് റക്അത്ത്. ഇമാം മാലിക് റഹിമഹുല്ല തനിക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് എത്രയെന്ന് ഞാൻ മുകളിൽ വായിച്ചിട്ടുണ്ട്, പതിനൊന്നായിരുന്നു. എന്നാൽ മദീനക്കാരി മുപ്പത്തൊമ്പത് നമസ്കരിച്ചിരുന്നു എന്ന് ഇമാം മാലിക് റഹിമഹുല്ലയും പറയുന്നുണ്ട്. എന്നിട്ട് ഇമാം ഷാഫി റഹിമഹുല്ല പറയുകയാണ്, മദീനക്കാര് മുപ്പത്തി ഒമ്പതായിരുന്നു നമസ്കരിച്ചിരുന്നത്, മക്കക്കാർ ഇരുപത്തിമൂന്നായിരുന്നു നമസ്കരിച്ചിരുന്നത്. എന്നാൽ മിൻ ദാലിക ലൊയ്യിക്കുൻ, ആ വിഷയത്തിൽ ഒരു ഇടുക്കൽ അല്ലെങ്കിൽ എന്താണ് പറയുക, ഒരു കുടുസതയില്ല. വഅൻഹു ഖാല, അദ്ദേഹത്തെ തൊട്ട് പറയുകയാണ്, ഇൻ അതാലുൽ ഖിയാമ വഅഖല്ലു സുജൂദ്, നിങ്ങൾ ഖിയാമ ഇരട്ടിപ്പിക്കുകയാണെങ്കിൽ, ഖിയാമ എന്ന് പറഞ്ഞാൽ നൃത്തം, റക്അത്ത് അല്ല, മറിച്ച് റക്അത്തിന്റെ ആ നൃത്തമുണ്ടല്ലോ അത് നിങ്ങൾ ദീർഘിപ്പിക്കുകയാണെങ്കിൽ വഅഖല്ലു സുജൂദ്, അതുപോലെ തന്നെ സുജൂദ് നിങ്ങൾ കുറക്കുകയുമാണ് എങ്കിൽ ഫഹസനുൻ, അതാണ് നല്ലത്. വഇൻ അക്സറു സുജൂദ വഅഖഫുൽ ഖിറാ, ഇനി സുജൂദ് അധികരിപ്പിക്കുകയും അതുപോലെ തന്നെ ഖിറാഅത്ത് ചുരുക്കുകയുമാണെങ്കിൽ ഫഹസനുൻ, അതും നല്ലതാണ്. എന്നിട്ട് ഇമാം ഷാഫി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഇഷ്ടം പറയുന്നു. ഈ വിഷയത്തിലും ഇമാം ഷാഫി റഹിമഹുല്ലയുടെ ഇഷ്ടത്തെ തള്ളിയവരാണ് നിങ്ങൾ. അദ്ദേഹം പറയുന്നു, വൽ അവ്വലു അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടം ആദ്യം പറഞ്ഞതാണ്. ആദ്യം പറഞ്ഞതെന്താ? ഇൻ അതാലുൽ ഖിയാമ വഅഖല്ലു സുജൂദ്, സുജൂദ് കുറക്കുകയും ഖിയാമ് ദീർഘിപ്പിക്കുകയും ചെയ്യുക, മുജാഹിദ് പള്ളിയിലെ നമസ്കാരം പോലെ. മനസ്സിലായില്ലേ? കുറേ ഓതിയിട്ട് കുറച്ച് നിസ്കരിക്കുക, അതാണ് ഇമാം ഷാഫി റഹിമഹുല്ലക്ക് ഇഷ്ടം. ഇനി ഏകോപനം പറഞ്ഞു അല്ലേ? ഇതാ പണ്ഡിതന്മാര് വിശദീകരിക്കുന്നത്. ഇമാം തിർമിദി, ഇപ്പൊ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞത് കേട്ടല്ലോ, മദീനത്ത് മുപ്പത്തി ഒമ്പത് വരെ നമസ്കരിച്ചിരുന്നു, പിന്നെങ്ങനെയാ ഏകോപനം ഉണ്ടായത്? ഇമാം തിർമിദി റഹിമഹുല്ല പറയുകയാണ്, അക്സറുമാ ഖീല, ഞാൻ കേട്ടതിൽ ഏറ്റവും കൂടുതൽ എത്രയാണെന്നറിയോ? ഫീഹി, തറാവീഹിന്റെ വിഷയത്തിൽ, അന്നഹാ തുസല്ലി ഇഹ്ദാ വ അർബഈന റകഅ, നാൽപ്പത്തി ഒന്ന്. അതുപോലെ തന്നെ ഇബ്നുൽ അബ്ദുൽ ബർ അദ്ദേഹം നഖൽ ചെയ്യുകയാണ്, അദ്ദേഹവും പറയുന്നു തുസല്ലി അർബഈന വയുതറു ബിസബ്ഇൻ, നാൽപ്പത്തിയേഴ് വിത്തറടക്കം. വഖീല സമാനിൻ വസലാസീൻ, മുപ്പത്തിയെട്ട്. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാര്. പല പല റിപ്പോർട്ടുകളിലും വന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. പിന്നെങ്ങനെയാ ഏകോപനമുണ്ടാകുന്നത്? അപ്പൊ ഇവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം അതാണ് മുജാഹിദുകൾ ഫോളോ ചെയ്യുന്നത്. ഇനി തറാവീഹ് എട്ടും മൂന്നും പതിനൊന്ന് നമസ്കരിക്കൽ ബിദ്അത്താണ് എന്ന് ഏതെങ്കിലും ഒരു മദ്ഹബിലെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരു കിതാബിൽ എഴുതി വെച്ചത് ഉണ്ടോ എങ്കിൽ കൊണ്ടുവരാൻ നിങ്ങൾ സ്റ്റേജുകളിൽ പറയുന്ന, പേജുകളിൽ പറയുന്ന, സോഷ്യൽ മീഡിയയിൽ പറയുന്ന മുജാഹിദുകള് ഈ പറയുന്ന റക്അത്ത് വെട്ടിച്ചുരുക്കിയതാണ്, അല്ലെങ്കിൽ ഇത് ബിദ്അത്താണ്, എട്ടും മൂന്നും പതിനൊന്ന് നമസ്കരിക്കൽ ബിദ്അത്താണ് എന്ന് മുജാഹിദുകളെ കുറിച്ച് നിങ്ങൾ പറയുന്ന വാദം നിങ്ങളുടെ ഏതെങ്കിലും പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിലെ എങ്കിലും ഏതെങ്കിലും പണ്ഡിതന്മാർ എഴുതി വെച്ചതുണ്ടോ എങ്കിൽ ഞങ്ങളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവരാൻ വെല്ലുവിളിക്കുക കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം പണ്ഡിതന്മാര് പറഞ്ഞതാണ് ഞങ്ങൾ ഇവിടെ വിശദീകരിച്ചത്. അതുപോലെ തന്നെ നിങ്ങളുടെ മദ്ഹബിലെ പണ്ഡിതന്മാര് പോലും നമസ്കാരത്തെ ചുരുക്കലല്ല, മറിച്ച് ദീർഘമായി നമസ്കരിക്കുക, സുജൂദ് ചുരുക്കുക എന്ന് പറഞ്ഞ റക്അത്തുകളുടെ എണ്ണം കുറക്കുകയും ഖിറാഅത്ത് കൂട്ടുകയും ചെയ്യുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞത് ഇമാം ഷാഫി റഹിമഹുല്ലയാണ്. ആ ഇമാം ഷാഫി റഹിമഹുല്ലയെ പോലും തള്ളിയിട്ടാണ് എക്സൈസ് രൂപത്തിലുള്ള നിങ്ങളുടെ നമസ്കാരങ്ങൾ നടക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.